ഈ ആത്മാവിനെ ഇങ്ങനെ മലക്കുകൾ ചുരുട്ടിയിട്ട് കൊണ്ടിങ്ങനെ പോകുമ്പോ ആ ആത്മാവിന്റെ കൂടെ ഒരു സാധനം വെക്കാനുണ്ട്. അതാണ് ചിന്തിക്കേണ്ടത്. അതെന്താ? ഓരോ മനുഷ്യന്റെയും ശരീരത്തിൽ ചെറിയൊരു ക്യാമറയുണ്ട്. നാം വലിയ വലിയ ടൗണുകളിൽ ചെന്നാൽ, കാസർഗോഡും മംഗലാപുരത്തും അതുപോലത്തെ വലിയ വലിയ ടൗണുകളിലൊക്കെ ചെന്നാൽ ഇപ്പോൾ എല്ലാ കടകളിലും ജ്വല്ലറികളിലും തുണിഷോപ്പുകളിലും ഓഫീസുകളിലും ബാങ്കുകളിലുമൊക്കെ എഴുതി വെച്ചത് കാണാം, നീ ഒരു സി സി ടി വിയുടെ നിരീക്ഷണത്തിലാ, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, സത്യമോ അസത്യമോ എന്നറിയില്ല. കഴിഞ്ഞ വർഷം കാസർഗോഡ് ജ്വല്ലറിയിൽ ഒരു തുണിഷോപ്പിൽ വെച്ചുകൊണ്ട് പർദ്ദയണിഞ്ഞ മുസ്ലിം സഹോദരിമാര് ഇതാ പർദ്ദകൾ ഇങ്ങനെ കട്ടുകൊണ്ടു പോകുന്നത്, ഒളിപ്പിച്ചു കൊണ്ടുപോകുന്നത് ക്യാമറയിൽ പതിഞ്ഞ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം ഇന്ന് ക്യാമറയിലാ. ഈ സമീപകാലത്ത് ഒട്ടുമിക്ക കുറ്റകൃത്യങ്ങളും തെളിയിച്ചിട്ടുള്ളത് സി സി ടി വിയുടെ ക്യാമറയിൽ നോക്കിയിട്ടാണ്. അങ്ങനെയാണല്ലോ ഒട്ടുമിക്ക കേസുകളും ഇന്ന് തെളിയിക്കപ്പെടുന്നത്. ഈ സി സി ടി വി ഇപ്പോഴാണ് ദുനിയാവിൽ കണ്ടുപിടിച്ചതെങ്കിലോ അള്ളാഹു ഖുർആനിൽ പറയുന്നു, നമ്മുടെയൊക്കെ ശരീരത്തിൽ ഒരു ടി വി ഉണ്ട്. പ്രായപൂർത്തിയെത്തിയ അന്ന് മുതൽ നമ്മുടെ സി സി ടി വി ഓപ്പണാണ്. അല്ലാ, അതിന്റെ ഓപ്പറേറ്റർമാരായി രണ്ട് മലക്കുകളാണ്. ഇവിടെ നടക്കുന്ന പരിപാടി ഇതാ ഓപ്പറേറ്റ് ചെയ്യാൻ രണ്ടാളുകൾ ഇരിക്കുന്നു. ഇതേപോലെ ഓരോ മനുഷ്യന്റെ ഇടത്തും വലത്തും രണ്ട് ഓപ്പറേറ്റർമാരുണ്ട്. അവർക്ക് റക്കീബ് അതീദ് എന്നാണ് പേരുള്ളത്. അവരെ ഡ്യൂട്ടി എന്താ? ഈ മനുഷ്യന്റെ സർവ്വ പ്രവർത്തനങ്ങളും ഒപ്പിയെടുക്കലാണ്, ഈ ക്യാമറയിൽ സേവ് ചെയ്യലാണ്. അല്ലാ, എന്റെയും നിന്റെയും ഒക്കെ കയ്യിലുള്ള മൊബൈൽ നീ ഒന്ന് ഓർത്തു നോക്ക്. ആ മൊബൈലുള്ള ആ സിം, ആ ചെറിയ മെമ്മറി കാർഡ് ഒന്ന് എടുത്തു നോക്ക്. എത്ര ചെറുതാ! ഒരു പഞ്ചസാരത്തരിയുടെ വലിപ്പമുള്ള സിം, ഒരു ചെറിയ ചെമ്പിന്റെ കമ്പിയാണ്. ആ ചെമ്പിന്റെ കമ്പിയിൽ എത്തൊരു സ്പേസാണ്. ആയിരം ജി ബി രണ്ടായിരം ജി ബി ഒക്കെ വിശാലതയുള്ള വിശാലമായ മെമ്മറിയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, എത്ര എത്ര കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. എട്ട് ജി ബി ഉള്ള ഒരു മെമ്മറിയിൽ തന്നെ എന്തെല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തം ചരിത്രങ്ങളും മൊത്തം ഡീറ്റെയിൽസുകളും ഒരു ചെറിയ മെമ്മറിയിൽ ഉൾക്കൊള്ളുമെങ്കിൽ അതൊക്കെ ഇന്ന് സർവ്വസാധാരണമായി നാം അറിയുന്നതല്ലേ. എന്നാൽ ഇതൊക്കെ കണ്ടുപിടിച്ച മനുഷ്യന്റെ ബ്രെയിൻ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു എന്റെയും നിന്റെയും ശരീരത്തിൽ ഒരു ചെറിയ മെമ്മറി വെച്ചിട്ടുണ്ട്. ജീവിതമെല്ലാം അതിൽ ഒപ്പിയെടുക്കുന്നുണ്ട്. ഒന്നും കാണാത്തതില്ല, അറിയാത്തതില്ല. ഒരാളുടെ എല്ലാ സ്വകാര്യങ്ങളും തന്റെ ഭാര്യ അറിയണമെന്നില്ല, ഭർത്താവ് അറിയണമെന്നില്ല, ഉമ്മ അറിയണമെന്നില്ല, ഉപ്പ അറിയണമെന്നില്ല, കൂട്ടുകാരൻ അറിയണമെന്നില്ല. അതേ സമയത്ത് നമ്മുടെ ഇടത്തും വലത്തുമുള്ള ഓപ്പറേറ്റർമാര് അറിയാത്ത ഒരു കാര്യവുമില്ല. സർവ കാര്യങ്ങളും അവര് നേരിട്ടു കണ്ടു കാണുകയാണ്, കണ്ടുകൊണ്ടവര് പകർത്തുകയാണ്. എല്ലാം നേരിട്ട് കണ്ടുകൊണ്ടാ ആ മലക്കുകൾ പകർത്തിയിട്ടുള്ളത്. അല്ലാ, നീ അങ്ങ് മരിക്കുമ്പോൾ ഈ രണ്ട് മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അല്ലാ, ഞങ്ങളെ ഡ്യൂട്ടി അവസാനിച്ചു, ഈ മനുഷ്യൻ മരിച്ചു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ അങ്ങ് ആകാശത്തേക്ക് വന്നെങ്കിലോ? വേണ്ട വേണ്ട, ആകാശത്ത് ഒരു കാലുകുത്താൻ സ്ഥലമില്ല. ആകാശം മലക്കുകളെ കൊണ്ട് നിബിഡമാണ്, ഒരു കാലുകുത്താൻ പോലും സ്ഥലമില്ല. ഹബീബ് പഠിപ്പിച്ചതാ, അതുകൊണ്ട് ഇങ്ങ് വരണ്ട, നിങ്ങൾ എന്റെ അടിമയുടെ ഖബറിന്റെ അടുത്ത് പോയി നിൽക്കുക. അതുകൊണ്ട് റഖീബ് അതീദ് മരിക്കുന്നതോടുകൂടി ആ മനുഷ്യന്റെ ഖബറിന്റെ തലക്കുഭാഗത്തും കാലിന്റെ ഭാഗത്തും കാവല് നിൽക്കുകയാ. ജീവിതത്തിന്റെ എല്ലാം ഒപ്പിയെടുത്തിരിക്കുന്ന ഈ മെമ്മറി ഈ ആത്മാവിന്റെ കൂടെ വെക്കുകയാണ്. ഇതുമായിട്ടാ മലക്കുകൾ കൊണ്ടുപോകുന്നത്. ഒന്നാനാകാശത്തെത്തുമ്പോൾ അവിടുത്തെ പാറാവുകാരത് നോക്കുന്നുണ്ട്. ഒന്നാനാകാശത്തുള്ള മലക്ക് പരിശോധിക്കുന്നുണ്ട്, എന്താണ് ഈ മനുഷ്യന്റെ കഥ. ആ ഒന്നാനാകാശത്തെ മലക്ക് നോക്കുമ്പോൾ നിസ്കാരത്തെ കുറിച്ച് നോക്കുകയില്ല, നോമ്പ് നോക്കുകയില്ല. ഈ മനുഷ്യൻ നിസ്കരിച്ചിരുന്നോ, നോമ്പെടുത്തിരുന്നോ, കള്ളു കുടിച്ചിരുന്നോ, വ്യഭിചരിച്ചിരുന്നോ, ഈ വക കാര്യങ്ങളൊന്നും തന്നെ ഒന്നാനാകാശത്തെ മലക്ക് പരിശോധിക്കുകയില്ല. ഒന്നാനാകാശത്തെ മലക്ക് പരിശോധിക്കുന്നത് ഈ മനുഷ്യന്റെ വിശ്വാസമാണ്. അള്ളാഹുവിനെ പറ്റി, റസൂലിനെ പറ്റി, മലക്കുകളെ പറ്റി, ഖബറിനെ പറ്റി, മഹ്ശറയെ പറ്റി, നരകത്തെ പറ്റി, സ്വർഗത്തെ പറ്റി, മീസാനെ പറ്റി, ഹിസാബിനെ പറ്റി, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച വിശ്വാസങ്ങളെ പറ്റി ഈ മനുഷ്യന്റെ നിലപാടെന്താണ്? അത് മാത്രമാണ് ആ മലക്ക് പരിശോധിക്കുന്നത്. നിന്റെ വിശ്വാസം ക്ലിയറാണോ? ഈ ആത്മാവിനെ മേൽപോട്ട് സെലക്ട് ചെയ്യുന്നതാണ്. നിന്റെ വിശ്വാസം ക്ലിയർ അല്ല. ആഖിർ സമാനിലെ മക്കളെ, ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നു, ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രഭാഷണം നടത്തി. അള്ളാ സാദാത്തുക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, അവരെ മുഴുവനും സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, ഇവിടെ ഒരുമിച്ച് കൂടിയ പരിശുദ്ധ അർവാഹികളെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, എന്നെ ഞാനാക്കി തീർത്ത എന്റെ ഗുരുനാഥന്മാരുടെ മശായിഖുമാരെ അർവാഹികളെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല, നിങ്ങൾ പറയരുതേ മക്കളെ. ഞങ്ങൾക്ക് ആലിമീങ്ങൾ പ്രഭാഷണം നടത്തിയിരുന്നു, ആലിമീങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഇടപഴകി ജീവിച്ചിരുന്നു, ആലിമീങ്ങളെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നു, അവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ വർഷങ്ങളോളമായി ദർസുകൾ നിലനിർത്തിയിരുന്നു. ഇവരൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞു തന്നില്ല. പറയരുതേ ഉമ്മമാരെ, പറയരുതേ ചെറുപ്പക്കാരെ, പറയരുതേ മുസ്ലിമീങ്ങളെ. ഒന്നാം ആകാശത്തേക്ക് നിന്റെ ആത്മാവുമായിട്ട് ചെല്ലുമ്പോൾ ആ മലക്ക് നോക്കുന്നത് നിന്റെ വിശ്വാസത്തെ സംബന്ധിച്ചാണ്. അള്ളാഹുവിനെ കുറിച്ച് ഞങ്ങൾക്കറിയില്ല, മഹ്ശറ ഞങ്ങൾക്കറിയില്ല, സ്വർഗം ഞങ്ങൾക്കറിയില്ല, മലക്കുകൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, ആഖിറത്തെ പറ്റി ഞങ്ങൾക്കറിയില്ല. ഇതൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾ ആലിമീങ്ങൾ പറഞ്ഞു തന്നില്ല. പറയരുതേ മുസ്ലിമീങ്ങളെ, പറയരുതേ സഹോദരന്മാരെ. ആദ്യമായിട്ട് ഒന്നാം ആകാശത്തെ പരിശോധന നിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം ക്ലിയർ അല്ലെങ്കിലോ, വിശ്വാസത്തെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിലോ, അതിനെക്കുറിച്ച് നീ പഠിച്ചില്ലെങ്കിലോ, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചില്ലെങ്കിലോ, നിന്റെ ആത്മാവുമായി മേൽപോട്ട് ചെല്ലുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അന്നാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ. അല്ലാഹുവിന്റെ ആകാശത്തിന്റെ കവാടം അവർക്ക് തുറക്കപ്പെടൂല, നിന്റെ ആത്മാവ് മേൽപോട്ട് ഉയർത്തപ്പെടൂല. ആകാശത്തിന്റെ ഡ്യൂട്ടിയുള്ള മലക്ക് ഈ ആത്മാവിനെ വാങ്ങിയിട്ട് അതാ വലിച്ചെറിയുന്നതാ.
അത് സിജ്ജീനിൽ ചെന്ന് പതിക്കുന്നതാ, ഹബീബ് പഠിപ്പിച്ചിട്ടുള്ളതാ. വീണ്ടും രണ്ടാം ആകാശത്തേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടെ പരിശോധിക്കുന്നതിന് നിസ്കാരമാണ്. നിസ്കാരത്തെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് പരിശോധിക്കപ്പെടുന്നു. മൂന്നാം ആകാശ സക്കാത്തിനെ കുറിച്ച് പരിശോധിക്കപ്പെടുന്നു. നാലാം ആകാശത്ത് നോമ്പും അഞ്ചാം ആകാശത്ത് ഹജ്ജും ആറാം ആകാശത്തിന്റെ സൽസ്വഭാവങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടുന്നു, പല പരിശോധിക്കപ്പെടുന്നു. ഏഴാം ആകാശത്ത് നന്മ തിന്മയെ കൊണ്ട് കൽപ്പിച്ചതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെടുന്നു. അതാ നിന്റെ തൊട്ടയൽവാസി, നിന്റെ കുടുംബത്തില്, നിന്റെ ബന്ധത്തില്, നിന്റെ കൂട്ടുകാരന്, നിന്റെ സ്നേഹിതന് അധാർമികതയിൽ കൂട്ടുകുത്തുമ്പോൾ, കള്ളുകുടിയനായി തീരുമ്പോ, വ്യഭിചാരിയായി തീരുമ്പോ, നിന്റെ തൊട്ടടുത്ത അയൽപക്കോ അയൽപക്കങ്ങളിലോ സ്നേഹിതന്മാരിലോ ബന്ധുക്കളിലോ കുടുംബങ്ങളിലോ അനാശാസ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാതെ പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാതെ ജീവിക്കുമ്പോൾ, റബ്ബിനെ ധിക്കാരികളായിട്ട് ജീവിക്കുമ്പോൾ, റബ്ബിന്റെ അനുഗ്രഹങ്ങൾ മറക്കുമ്പോൾ, അവർ കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അവര് കള്ളു കുടിക്കുന്നെങ്കിൽ കുടിച്ചോട്ടെ, കുടിക്കുന്നില്ലെങ്കിൽ കുടിക്കണ്ട, ഞാൻ അങ്ങോട്ട് പോകണ്ട, ഞാൻ കുടിക്കാനും പോകണ്ട, കുടിക്കണ്ട എന്ന് പറയാനും പോകണ്ട, ഞാൻ വ്യഭിചരിക്കണ്ട വ്യഭിചരിക്കണ്ട എന്ന് പറയാനും പോകണ്ട. ഈ നിലക്കാണോ നിന്റെ സമീപനമെന്ന് ഏഴാനാകാശത്ത് പരിശോധിക്കപ്പെടുന്നു. നന്മയും തിന്മയും കൽപ്പിക്കേണ്ടവർ കൽപ്പിക്കാതിരുന്നാൽ അവന്റെ ആത്മാവങ്ങോട്ടപ്പുറത്തേക്ക് പോകുന്നതല്ല. അതൊക്കെ ക്ലിയറാണെങ്കിൽ ഏഴ് ആകാശവും കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ സമീപത്ത് നിന്റെ ആത്മാവ് കൊണ്ടെത്തിച്ചാൽ നിന്നെ സൃഷ്ടിച്ച റബ്ബിന്റെ അരികിലേക്ക് ആത്മാവെത്തുമ്പോൾ, പടച്ച റബ്ബ് നിന്നെ നോക്കുമ്പോൾ, അള്ളാഹു ഒരാളെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ, റബ്ബങ്ങ് അനുഗ്രഹത്തിന്റെ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ റബ്ബിലേക്കൊന്ന് എത്തണമെങ്കിൽ എത്ര കടമ്പകളാ. അള്ളാഹു കരുണാവാരിധിയാണ്, അള്ള വല്ലാതെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, അള്ള വല്ലാത്ത സ്നേഹമുള്ളവനാണ്. പക്ഷേ റബ്ബിന്റെ അടുത്തേക്കൊന്ന് എത്തിത്തീരണമെങ്കിൽ, എത്തിച്ചേരണമെങ്കിൽ എത്ര കടമ്പകൾ കടക്കണം മക്കള്. റബ്ബിന്റെ അടുത്തെത്തിയാൽ റബ്ബൊരു കാര്യം മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, നിനക്ക് ആത്മാർത്ഥതയുണ്ടോ? അത് മലക്കുകൾക്കറിയാത്തതാ, അത് ഏടുകളിൽ പതിയാത്തതാ, അത് സ്ക്രീനിൽ തെളിയാത്തതാ. നിനക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ മാത്രമേ നിന്റെ പ്രവർത്തനങ്ങൾ റബ്ബ് സ്വീകരിക്കുന്നുള്ളൂ. അതോടുകൂടി നിന്റെ ആത്മാവിനെ അനുഗ്രഹിച്ചിട്ട് പൊറുക്കേണ്ടതൊക്കെയും പൊറുത്തിട്ട് മാപ്പ് ചെയ്യേണ്ടതൊക്കെയും മാപ്പ് ചെയ്തിട്ട് നിന്റെ ആത്മാവ് അതേ രൂപത്തിൽ തിരിച്ച്